ഇന്നലെ നമ്മൾ വളരെ പ്രസക്തിയുള്ള ഒരു ലൈവ് ചിന്തയായിരുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ സാത്താന്റെ ഇടപെടൽ. നമ്മുടെ കർത്താവ് യഹൂദയിൽ നിന്ന് ഉദിക്കും എന്നറിഞ്ഞുകൊണ്ട് ആ വംശാവലിയെ തകർത്ത് കളയുവാൻ ശത്രുവായ പിശാച് പരിശ്രമിച്ചതും ദൈവം ആ പദ്ധതികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കർത്താവ് വന്നതിനെക്കുറിച്ചുമാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ഇപ്പൊ സത്യത്തോട് എതിർത്ത് നിൽക്കുന്ന ആളുകൾ, സത്യതൽപരരായവർ എൻ്റെ വചനം കേൾക്കുന്നു, നമ്മൾ വായിക്കുന്ന സത്യത്തോട് എതിർക്കുന്ന ആളുകളുണ്ട്. ഇന്നലെ നമ്മൾ അങ്ങനെ ഒരാളുടെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചിരുന്നു. സത്യത്തിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖിതരും ഖിന്നരും വളരെ അപമാനിതരുമൊക്കെ ആയ ആളുകളാണ്. ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ തന്നെ മാളങ്ങളിൽ ഇരിക്കുന്ന എലികളെ പോലെയാണ്. മനുഷ്യരുടെ മുമ്പിൽ ഇറങ്ങി നടക്കുവാനോ പബ്ലിക്കായിട്ട് അഭിപ്രായം പറയുവാനോ ഒന്നുമുള്ള കഴിവുമില്ല, കരുത്തുമില്ല. അങ്ങനെയുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ ഞാൻ അവഗണിക്കുകയായിരുന്നു പതിവ്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഈ പണ്ട് ഡൽഹിയിലൊരു വെള്ളം പൊങ്ങി, നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, അന്ന് ഈ കക്കൂസ് മാലിന്യങ്ങളെല്ലാം വഴിയെ ഒഴുകിയെന്ന്, സീവേജ് ലൈനെല്ലാം ഇതായി ഓപ്പണായിട്ട് കുറെ വർഷം മുമ്പാട്ടോ, അതിൻ്റെ ഒരു 30 വർഷം മുമ്പായിരുന്നു, വലിയ വാർത്തയായിരുന്നു അന്ന്, പത്രങ്ങളിലൊക്കെ ആയിരുന്നു വാർത്ത വന്നത്. അപ്പം അതുപോലെ തന്നെ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ഈ മാലിന്യം ഇങ്ങനെ പൊട്ടി ഒലിക്കുകയാണ്. അത് ഫോർവേഡിങ് എന്ന് പറയും. അപ്പൊ പല ആളുകളും എനിക്കിങ്ങനെ ഫോർവേഡ് ചെയ്ത് തന്നുണ്ട്. ഇവരെവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു എക്കോ ചേമ്പറിൽ ഇരുന്ന് സംസാരിച്ച് നിർവൃതി അടയുന്നതിന് എന്നെ ചീത്ത വിളി, എൻ്റെ പേര് പറഞ്ഞ് ചീത്ത ക്ലിപ്പുകളാണ് ഇടുന്നത്. ശിവപീഡിയക്കൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. കാരണം എത്രയോ ആളുകൾ ഈ സിനിമാ നടിമാരുടെ പിന്നെ പോസ്റ്ററൊക്കെ ബെഡ്റൂമിൽ തൂക്കി ഓരോന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. അവരൊന്നും അതിന് കേസിനൊന്നും പോകുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവർക്ക് സന്ധ്യ ആകുമ്പോഴേക്കും എന്നെ രണ്ട് ചീത്ത പറഞ്ഞാലേ മനസ്സുഖം കിട്ടത്തുള്ളൂ. പക്ഷെ അതിപ്പം പരസ്യവേദിയിലൊന്നും വന്ന് പറയാൻ പറ്റത്തില്ല, പേടിയാണ്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം, അവർ അവരുടേതായ കുറച്ച് സിൽബന്ദികളെ കൂട്ടി ഒരു എക്കോ ചേമ്പർ ഉണ്ടാക്കുകയാണ്. വാട്സാപ്പിന്റെ ഒരു എക്കോ ചേമ്പർ ഉണ്ടാക്കി അതിനകത്തിരുന്ന് ഞാൻ വലിയ ആളാണ്, ഞാൻ പണ്ഡിത കുണ്ഡിതനാണ്, എന്നിട്ട് അങ്ങ് തട്ടുകയാണ്. അങ്ങനെയാണ് യഹോവ യാക്കോബക്കാരുടെ ദൈവമാണ് എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു മനസ്സുഖമോ നിർവൃതിയോ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, നമുക്ക് വിരോധമില്ല.
അതുകൊണ്ട് ഈ വോയിസ് ക്ലിപ്പൊക്കെ ഇപ്പൊ പുറത്തോട്ട് ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പ്രതികരിച്ചത്. ഇന്നലെ പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് എനിക്ക് ഒരാളൊരു വാട്സാപ്പ് ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഉണ്ടാക്കുന്ന ഈ ക്ലോസ്ഡ് എക്കോ ചേമ്പറിനകത്ത് ഈ നിങ്ങളുടെ ക്ലിപ്പുകളും വോയിസും ഒക്കെ പുറത്തോട്ട് വിടുന്നവരുണ്ട്. നിങ്ങൾ അവരെ തപ്പി കണ്ടുപിടിച്ച് പുറത്താക്ക്, എന്നിട്ട് ആരും കേൾക്കാതെ ഒളിച്ചിരുന്ന് സംസാരിക്കുക. അപ്പൊ ഇതാണ് എനിക്ക് കിട്ടിയത്. ഇതെന്റെ മോൻസി ജേക്കബ് എന്ന് പറഞ്ഞ് ഒരുത്തനാണ് എഴുതിയിരിക്കുന്നത്. മോൻസി ജേക്കബിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഇതുണ്ടോ. അപ്പൊ ഇദ്ദേഹം പറയാണ്, അവനെയും അവന്റെ കൂട്ടുകാരൻ മുസ്ലിം ഉസ്താദിനെയും പരസ്യമായി സംവാദത്തിന് വെല്ലുവിളിച്ച തിരുവനന്തപുരംകാരൻ പാസ്റ്റർ സന്തോഷ് ഡേവിഡ് 3 മാസമായി നോക്കിയിരിപ്പുണ്ട്. സന്തോഷ് ഡേവിഡ് നോക്കിയിരിപ്പുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ മോൻസി ജേക്കബ് എന്ന് പറഞ്ഞ ആള്, ആ ആൾ എന്തിനാ ഇത് ഇട്ടെന്ന് എനിക്കറിയത്തില്ല. അയാളാണോ ഈ വോയിസ് ക്ലിപ്പ് ഇട്ടത്? അതാണോ ഇന്നലത്തെ കമന്റിൽ ആളുകൾ എഴുതിയ മോൻസി? അങ്ങനെയാണെങ്കിൽ ഈ മോൻസിയാണ് പറഞ്ഞത് ഞാൻ അടിച്ചു താഴെ ഇടുമെന്ന്. അപ്പൊ മോൻസിക്ക് വരാം. എന്തിനാണ് മോൻസി അവിടെ ഇരുന്ന്? അപ്പൊ മോൻസിയെ വിളിക്കുന്ന സ്ഥലത്ത് മോൻസി കാര്യങ്ങൾ ചെയ്യേണ്ടിടത്തൊക്കെ സന്തോഷ് ഡേവിഡാണോ ചെയ്യുന്നത്? ആണോ? മോൻസി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സന്തോഷമാണോ ചെയ്യുന്നത്? മോൻസിയെ വിളിക്കുന്ന കാര്യത്തിൽ മോൻസി പോയി ഇടപെട്ട കാര്യത്തിൽ ബാക്കി കാര്യത്തിൽ സന്തോഷ് ഡേവിഡിനെയാണോ വിടുന്നത്? എന്താ മോൻസി ഇങ്ങനെ തുടങ്ങുന്നത്? അപ്പൊ മോൻസിയാണിത് പറഞ്ഞെങ്കിൽ മോൻസിയുടെ ഉത്തരവാദിത്വം, ആർജവത്വം, ധൈര്യം, ശേഷി, ശേമുഷി, പാണ്ഡിത്യം, ഇങ്ങനെ നിങ്ങളുടെ എല്ലാ ആട്രിബ്യൂട്ട്സും ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളല്ലേ വരണ്ടേ, അല്ലാതെ എവിടെയോ ഒരു പെന്തക്കോസുകാരൻ ഇരിപ്പുണ്ടെന്നാണോ പറയുന്നത്? ഇതാണോ ഒരു ശരിയായ രീതി? പെന്തക്കോസുകാരോടൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. പെന്തക്കോസുകാരൊക്കെ ഏറെക്കുറെ ഒരു പരുവായിട്ടുണ്ട്. ഇപ്പൊ പെന്തക്കോസുകാരൻ ഞങ്ങളോട് തർക്കത്തിനും വരുന്നില്ല, ഒന്നിനും വരുന്നില്ല. പിന്നെ മോൻസി പറഞ്ഞതിന് വേറെ ആരുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാനും നോക്കണ്ട. ഇപ്പം ഇതുണ്ടോ, ഇങ്ങനത്തെ എന്നാ കമന്റുകളാണ് ഇടുന്നത്. മനസ്സിലായോ മോൻസിക്ക്? മനസ്സിലായോ? അതുകൊണ്ട് മോൻസിക്കുള്ള കേക്ക് നമ്മൾ തരുമ്പോൾ മോൻസി അത് മേടിക്കുക, സന്തോഷത്തോടെ അത് സ്വീകരിക്കുക. അപ്പം മോൻസി, you are welcome. Moncy വരണം. മോൻസി എന്നിട്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് പറഞ്ഞു തീർക്കാമല്ലോ കാര്യങ്ങൾ. മോൻസിയുടെ അണ്ടർസ്റ്റാൻഡിങ്, കുണ്ഠിതങ്ങൾ, സങ്കടങ്ങൾ, ഇതൊക്കെ പറയാം, എല്ലാവരും കേൾക്കട്ടെ. അല്ല നിങ്ങൾ ഈ എക്കോ ചേമ്പറിൽ ഇരുന്ന് രണ്ടുപേരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങോട്ട് വാ, നമുക്ക് സംഗതി കൊഴുപ്പിക്കാം. മോൻസിക്ക് welcome. മോൻസിക്ക് തന്നെ അല്ല, എല്ലാവർക്കും welcome. ഇപ്പൊ നമ്മൾ ഇസ്ലാമിസ്റ്റുകളെയും നമ്മുടെ നാസ്തികരെയും ഓപ്പൺ ചലഞ്ചിന് വിളിച്ചിട്ടുണ്ട്.
So you are most welcome. നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. നിങ്ങൾ വരിക, സംസാരിക്കുക. ഒളിച്ചു നിന്നിട്ട് ഈ എന്താണ് പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞു, വാഴയ്ക്കെറിഞ്ഞിട്ട് ആനയ്ക്കെറിഞ്ഞിട്ട് വാഴയ്ക്ക് മറയരുത്. ആനയെ കല്ല് പെറുക്കി എറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു വാഴയുടെ പുറകെ പോയി ഒളിച്ചിരുന്നാൽ എങ്ങനെയാ മോൻസി ശരിയാന്ന്? മോൻസി ആർജവത്വം കാണിക്കണം. മോൻസി പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞ വാക്കിന് വ്യവസ്ഥയുണ്ടെങ്കിൽ മോൻസിയുടെ ഫാൻസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ കോൾമയർ കൊണ്ടിരിക്കുകയാണ്. തവളച്ചേട്ടൻ വാചകം അടിച്ച പോലെ. തവളച്ചേട്ടൻ സന്ധ്യക്ക് നാലഞ്ച് പ്രാണിയൊക്കെ പിടിച്ച് ഭാര്യയും പിള്ളേരുടെ മുമ്പിൽ ഇരുന്ന് പറഞ്ഞു, ഞാൻ ഭയങ്കര സംഭവമാണ്. അപ്പൊ പിള്ളേരോ ആ ആവേശം കയറി, ആ ആവേശം. അപ്പൊ പറഞ്ഞു കോൽത്തടി കയറ്റി ലോറി വരികയാണ്, മനസ്സിലായോ? 30 അടി നീളത്തിൽ തടി പുറകോട്ട് കിടക്കുകയാണ്. ഈ കോൽത്തടി കയറ്റി വരുന്ന ലോറി ഭാര്യയും പിള്ളേരും ഇപ്പൊ കാണിക്കാന്ന് പറഞ്ഞു. വഴിയിലോട്ട് ഇറങ്ങി നിന്ന് മസിൽ പിടിച്ച് ലോറി മറിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഈ മാളത്തിനകത്തിരുന്നിട്ട് എന്നാ കാര്യം? നമുക്ക് സന്തോഷമാക്കാം, നിങ്ങൾ വരൂ, പുറത്തോട്ട് ഇറങ്ങി വാ. പുറത്തിറങ്ങി വന്നിട്ട് എല്ലാവരും ഒന്ന് കാണട്ടെ. ഇതിപ്പോ മോൻസിയുടെ ശബ്ദം മാത്രമല്ലേ മോൻസി കേൾക്കുന്നുള്ളൂ. മോൻസി വന്നിട്ട് അവതരിക്കൂ. ഇത് അവതാരപ്പിറവിയുടെ സകല രൗദ്രഭാവവും പൂണ്ട ആ മഹാ അവതാരത്തിന്റെ വിശ്വരൂപം എല്ലാവരും കാണട്ടെ, വന്നിട്ട് സംസാരിക്കുക. ഞങ്ങളൊക്കെ പാവങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറെ നാളായല്ലോ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. എത്ര നാളാ ഒറ്റയ്ക്ക് പന്ത് തട്ടുന്നേ? നമുക്ക് ഒരുമിച്ച് തട്ടാം. മോൻസി വന്നിട്ട് വാ, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ, എന്നിട്ട് നോക്കാം എങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം യോഹന്നാന്റെ സുവിശേഷം 8:44 ഇപ്പം ചെക്ക് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പൊ യോഹന്നാന്റെ സുവിശേഷം 8:44 എന്താണ് പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 8:44 എന്താണ് പറയുന്നത്? നമുക്ക് നോക്കാം. എന്താണ് വലിയൊരു സംഭവമായിട്ടാണ് യോഹന്നാന്റെ സുവിശേഷം 8:44 എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അതിതാണ്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കുലപാതകനായിരുന്നു, അവനിൽ സത്യമില്ലായക കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്തു പറയുന്നു. അവൻ ഭോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പനും ആകുന്നു. അവൻ ഭോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. അപ്പൊ ഈ പിശാച് എന്ന് പറഞ്ഞ ആരാണ്?
പിശാച് എന്ന് പറഞ്ഞാൽ ഒരു അടയാളം അവിടെ തന്നിരിക്കുകയാണ്. അവൻ ആദ്യം മുതൽ കൊലപാതകനാണ്. പിന്നെ അവനിൽ സത്യമില്ല. രണ്ട്, സത്യത്തിൽ നിൽക്കുന്നതുമില്ല. പിന്നെ പറയുന്ന അവൻ ഭോഷ്ക് പറയുമ്പോൾ, അപ്പൊ അവൻ പറയുന്നത് എന്താണ്? ഭോഷ്കാണ്. ഇന്നലത്തെ ലൈവിൽ ഞാൻ പറഞ്ഞു, യെഹെസ്കേൽ 20:25, ഞാൻ അവർക്ക് കൊള്ളരുതാത്ത നിയമങ്ങളെയും ജീവരക്ഷ പ്രാപിക്കാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു. യഹോവ പറയുകയാണ്. So he's a false god. False ഗോഡിനെയാണ് devil എന്ന് വിളിക്കുന്നത്. അതാണ് പറഞ്ഞത്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, യേശു പറയുകയാണ്. അപ്പോ അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ വ്യത്യാസം. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു പറഞ്ഞ ഓരോ വചനത്തിനും അതിൻ്റെതായ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവൻ ഭോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. എവിടുന്ന് എടുത്തു പറയുന്നു? സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. ആരാണ് സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നത്? യഹോവ പറയുന്ന വചനങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ എന്നാണ് ഞാൻ പറയുന്നു. എപ്പോഴും യഹോവ പറയുന്നതാണ്, എന്നാണേൽ ഞാൻ പറയുന്നു, ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പൊ യഹോവ പറയുന്നത് പുള്ളി തന്നെ പറയുന്നതാണ്. പക്ഷെ യേശുക്രിസ്തു പറയുമ്പോൾ പറയുന്നു, പിതാവിനോട് കേട്ടതൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കണ്ടോ എന്തുമാത്രം വ്യത്യാസമാണ്. അപ്പൊ ട്രിനിറ്റേറിയൻ അണ്ടർസ്റ്റാൻഡിങ്, അപ്പൊ ക്രിസ്ത്യാനിറ്റി മനസ്സിലാക്കുന്ന ദൈവത്തെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പിശാചാണ് പറയുന്നത്, ഞാൻ സ്വന്തമായിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് Islamic understanding of God that is devilish എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം പുള്ളി തന്നെ പറയുന്നതാണ്, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന്റെ കൂടെ വേറെ ആരുമില്ല, അവന് കൂട്ടുകാരില്ല, പുള്ളി തന്നെയാണിത് പറയുന്നത്. അപ്പൊ തന്നെ പറയുന്നതിനെ നമ്മൾ എന്ത് ചെയ്യാണ്? യേശു നിരാകരിക്കുകയാണ്. ഖുറാൻ ഇപ്പം യേശുവിനെ വായിച്ചു കേൾപ്പിച്ചു കഴിഞ്ഞാൽ യേശു ചിരിക്കും. എന്നിട്ട് യേശു പറയും, പുള്ളി തന്നെ പറയുന്നല്ലേ, സ്വയമായിട്ട് പറയുന്നല്ലേ. അപ്പൊ സാക്ഷ്യമില്ല. ഇന്നലെ ഞാനൊരു മുസ്ലിം, ഒരു യൂനുസ് എന്ന് പറയുന്ന ആളുമായിട്ട് ഈ ക്ലബ് ഹൗസിൽ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് നബിക്ക് ഞങ്ങളുടെ പ്രവാചകന്റെ സാക്ഷി അള്ളാഹുവാണ്.
മനസ്സിലായോ? ഇപ്പൊ അള്ളാഹുവിന് ആരാണ് സാക്ഷി? അപ്പൊ ഒറ്റയ്ക്കാണ് സംസാരം, പുള്ളി തന്നെ ഇരുന്ന് പറയുകയാണ്. ഇപ്പൊ ഇവിടെ യഹോവ തന്നെ പറയുകയാണ്. യഹോവയുടെ അതേ പാറ്റേണാണ് ഈ ഇസ്ലാമിലെ അള്ളാഹു. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം. ലാഹ്, ലാഹ് LAH എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക്. ലാഹ്, ലാഹ് എന്ന് പറഞ്ഞ ഒരു ഈജിപ്ഷ്യൻ ഗോഡാണ്. ലാഹ് ഈജിപ്ഷ്യൻ മൂൺ ഗോഡാണ്, ഈജിപ്ഷ്യൻ ചന്ദ്രദേവനാണ് ലാഹ് എന്ന് പറയും. അൽ ലാഹ് ലാഹാണ് അൽ ലാഹ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ കേട്ട് അങ്ങനെ അങ്ങ് വിഴുങ്ങേണ്ട ആവശ്യമൊന്നും. അപ്പൊ അതുകൊണ്ട് ഇവിടെ പിശാചിനെ പറ്റി പറയുന്നത്, അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു, സ്വന്തത്തിൽ നിന്ന്. യേശു പറയാണ്, ഞാൻ പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വയമേവ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പിതാവിൽ നിന്ന് കേട്ടതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിതാവിൽ നിന്ന് കേട്ട വചനം മനുഷ്യരോട് പറഞ്ഞ യേശു. എത്ര സ്ഥലത്താണെന്നറിയോ റെഫറൻസ് കൊടുക്കുന്നത്? ഇനി പരിശുദ്ധാത്മാവ് വരുന്നതിനെ പറ്റി പറയുമ്പോൾ യേശുക്രിസ്തു പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം 14, 15, 16, 17 ഈ 4 ചാപ്റ്റർ വായിക്കണം. മനുഷ്യരോട് സംസാരിക്കും. ഇപ്പൊ പരിശുദ്ധാത്മാവ് വരുന്നതിനെ പറ്റി പറയുമ്പോ യേശുക്രിസ്തു പറയുന്നതാണ്, അവൻ സ്വയമായി സംസാരിക്കാതെ. കണ്ടോ, പരിശുദ്ധാത്മാ എന്ത് ചെയ്യത്തില്ല? സ്വയമായി സംസാരിക്കത്തില്ല. അവൻ പിതാവിന്റെ പക്കൽ നിന്ന് അയക്കപ്പെടുന്നു. അപ്പൊ പരിശുദ്ധാത്മാവിനെ പറ്റി പഠിക്കുമ്പോ സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ട്രിനിറ്റേറിയൻ ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം 14, 15, 16, 17 ഈ 4 ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായും വായിക്കണം. ഈ 4 ചാപ്റ്റർ ഒരു പ്രാവശ്യം വായിച്ചാൽ പോരാ, അതിലൂടെ വീണ്ടും വീണ്ടും നിങ്ങൾ സഞ്ചരിക്കണം. അവിടെ ധാരാളം മുത്തുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊരു വാക്കെടുക്കാം. യജമാനൻ ചെയ്യുന്നത് ദാസൻ അറിയായ്ക കൊണ്ട് ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് ഇനി പറയുന്നില്ല. ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചത് കൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ യേശു പറഞ്ഞ എവിടുന്നാണ്? പിതാവിനോട് കേട്ടതാണ്. സ്വന്തമായിട്ട് പറയുന്നവൻ ആരാണ്? സ്വന്തമായിട്ട് യേശു ക്രിസ്തുവാണ് പറഞ്ഞത്, ഞാനല്ല. അപ്പൊ നിങ്ങളുടെ യഹോവ സ്വന്തമായിട്ടാണ് പറയുന്നത്. യഹോവ പറയുന്നുണ്ടോ?
ഞാൻ ഇന്ന ആളുടെ ഇത് കേട്ടു, അങ്ങനെ ഞങ്ങൾ പറയുന്നു. അള്ളാഹു സ്വന്തമായിട്ട് പറയുന്നതാണ്. ഈ സ്വന്തമായിട്ട് പറയുന്ന സാധനത്തിന്റെ പേരാണ് പിശാച്. അതുകൊണ്ട് ഞങ്ങൾ യഹോവ പിശാചാന്ന് പറയുമ്പം ഈ വാലും പിന്നെ കൊമ്പും വായിൽ തീയും ദേഹത്ത് ശൽക്കങ്ങളും വെച്ചിട്ട് അന്തരീക്ഷത്തിൽ കൂടെ കറങ്ങുന്ന അങ്ങനത്തെ ഒരു കോസ്മിക് ക്രീച്ചർ എന്നുള്ള കോൺസെപ്റ്റ് അല്ല ഞങ്ങൾക്ക് കേട്ടോ. അങ്ങനെയുള്ള അതൊക്കെ ഈ കോമിക് ബുക്കുകളിലൊക്കെയാണ് അങ്ങനത്തെ പിശാച്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിവിടെ മനസ്സിലാക്കണം ഞങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇനി അടുത്തൊരു വാക്യം ഞാൻ വായിക്കാം. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അടുത്തത്, അവൻ സ്വയമായി സംസാരിക്കാതെ, സ്വയമായി സംസാരിച്ച എന്നാ കുഴപ്പം? പിശാചാണ്. മനസ്സിലായോ? അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. സ്വയമായി സംസാരിക്കാതെ. അപ്പൊ ഈ പെന്തക്കോസുകാരുടെയും യഹോവ ഭക്തന്മാരുടെയും എല്ലാ വാദങ്ങളും ഇവിടെ പൊളിയുകയാണ്. മനസ്സിലായോ? പുള്ളി തന്നെ ഇരുന്ന് സംസാരിച്ച യഹോവയാണ് പിശാച്. അപ്പൊ യഹോവയെ സംബന്ധിച്ച് അത് യഹോവയെ ട്രോളുകയാണ് യേശു ഈ വചനങ്ങളിലൂടെ. അവൻ പോഷ്ക്ക് പറയുന്നു, അവൻ പോഷ്ക പറയുന്നത്, അവൻ പറയുന്നത് മുഴുവൻ സ്വയമായിട്ടെടുത്ത് പറയുന്നതാണ്, കൈ നിടുന്നതാണ്. It is not from my father. അതാ. അപ്പൊ സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ, അപ്പൊ പുത്രൻ സ്വയമായി സംസാരിക്കുന്നില്ല, ആത്മാവും സ്വയമായി സംസാരിക്കുന്നില്ല. അപ്പൊ സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ, ഇപ്പൊ ഒത്തിരി ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ചോദിക്കുന്നത് പിതാവ് എവിടെയാ സംസാരിക്കുന്നത്? പിതാവ് സംസാരിക്കുന്നത്, പിതാവ് സംസാരിക്കുന്ന വാക്യങ്ങളുണ്ടോ? കാരണം സ്വയമായി സംസാരിക്കുന്നില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അടുത്തത് വായിച്ചു, അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്കറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും. മറ്റേ പുള്ളി എങ്ങനെയാണ്? പിശാച് എന്താണ് ചെയ്യുന്നത്? പരിശുദ്ധാത്മാവ് എവിടുന്നാണ് എടുക്കുന്നത്? യേശു പറയാണ്, എനിക്കുള്ളതിൽ നിന്നെടുത്ത് അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങളെ അറിയിച്ചു തരും.
ഹോളി സ്പിരിറ്റ് എവിടെ നിന്ന് എടുക്കുന്നു? യേശുവിനുള്ളതിൽ നിന്ന്. ഇനി പിശാച് എവിടെ നിന്ന് എടുക്കുന്നു? നിങ്ങൾ നോക്കിയോ, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു, അവനിൽ സത്യമില്ലായകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു. എവിടെ നിന്ന് എടുക്കുന്നു? സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. ഹോളി സ്പിരിറ്റ് എവിടെ നിന്ന് എടുക്കുന്നു? യേശുവിനുള്ളതിൽ നിന്ന് എടുക്കുന്നു. യേശു എവിടെ നിന്ന് പറയുന്നു? പിതാവിൽ നിന്ന് കേട്ടതിൽ നിന്ന് പറയുന്നു. ആ ട്രിനിറ്റേറിയൻ റിലേഷൻഷിപ്പാണ് ക്രിസ്ത്യാനികളുടെ സത്യദൈവം. ഈ ട്രിനിറ്റിയാണ്. ഈ ട്രിനിറ്റി അല്ലാതെ മറ്റൊന്നുമല്ല. ഈ ട്രിനിറ്റേറിയൻ റിലേഷൻഷിപ്പാണ് നമ്മുടെ ദൈവവിശ്വാസം. ഒറ്റയ്ക്ക് ഒരുത്തൻ ഇരുന്ന് വെച്ചാൽ ഞാനിപ്പോ അത് ചെയ്യും, ഇത് ചെയ്യും, ഞാൻ വെട്ടിക്കളയും, ഞാൻ തട്ടിക്കളയും, ഞാൻ പൂശിക്കളയും എന്ന് പറഞ്ഞ് ഭീഷണിയും സങ്കടവും നിരാശയും അസൂയയും മദ്യപാനവും എല്ലാമായിട്ട് നിൽക്കുന്ന ആ ഇരുണ്ട സത്വമല്ല ശരിക്കും ക്രിസ്ത്യാനികളുടെ ദൈവം. ആ സത്വത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാനാണ് ദൈവത്തിന്റെ പുത്രൻ അവതരിച്ചത്. അതാണ് യഹൂദനെ സംബന്ധിക്കുന്ന ഗോസ്പൽ. ഇതാണ് സത്യം. ഇതാണ് സത്യമെന്നല്ല, ഇത് മാത്രമാണ് സത്യം. അപ്പൊ സത്യത്തിന്റെ ആത്മാവ് എവിടെ നിന്നാണ് എടുക്കുന്നത്? സത്യത്തിന്റെ ആത്മാവ് എടുക്കുന്നത് യേശുവിനുള്ളതിൽ നിന്നാണ്. യേശുവിനുള്ളതിൽ നിന്ന്. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നാസ്തികരുടേതാവട്ടെ, ഇസ്ലാമിസ്റ്റുകളുടേതാകട്ടെ, ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളെ നമ്മൾ എപ്പോഴും അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഒരു ഓപ്പൺ ഫോറം വെച്ചിട്ടുണ്ടത് അടുത്ത മാസം 12-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. നിങ്ങൾക്കിത് ആർക്ക് വേണമെങ്കിലും സർക്കുലേറ്റ് ചെയ്യാം. It's an open challenge. ഈ ക്രൈസ്തവർക്ക് എല്ലാത്തിനും ഉത്തരമുണ്ട്. Christianity has answers. Christian Orthodoxy can address any issues. കാരണം ഇത് ദൈവത്തിന്റെ പുത്രൻ ജഡത്തിൽ വന്ന് വെളിപ്പെടുത്തിയ സുവിശേഷമാണ് നമ്മൾ പ്രസംഗിക്കുന്നത്. കാലാകാലങ്ങളിൽ അതിന് വൈകല്യങ്ങൾ സംഭവിപ്പിക്കുകയും മായം ചേർക്കുകയും ചെയ്തതുകൊണ്ടാണ് അത് പലപ്പോഴും ഇൻകോമ്പാറ്റിബിൾ ആയി പോകുന്നത്.
The gospel in its sincerity, in its original condition, it is more than compatible with any philosophies and any ideologies. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഈ ലോകത്തിന്റെ താർക്കികൻ എവിടെ? Where is the philosophers of this world? അപ്പൊ ഫിലോസഫീസോ ഐഡിയോളജീസോ ഒന്നും ഈ ക്രിസ്ത്യൻ ഗോസ്പലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. പക്ഷേ ഗോസ്പൽ അതിന്റെ തനിമയിൽ പ്രസന്റ് ചെയ്യേണ്ടിയിരിക്കും. അതാണ് GLORIOUS GOSPEL ചെയ്യുന്നത്. We present gospel in its original form, in its sincerity, without losing its purity. അതിനകത്ത് മായം കലർത്താത്ത സുവിശേഷം അതിന്റെ യഥാർത്ഥ ശുദ്ധമായ രൂപത്തിൽ പറയുന്നു. അപ്പോൾ ഈ മോൻസിയെ പോലെയുള്ളവർക്ക് ഇങ്ങനെ ഹാലിളകുന്ന സ്വാഭാവികമാണ്. ഈ മോൻസിയെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സമയമായി മോൻസി, നീ പുറത്തിറങ്ങ്. കുറെ നാളൊക്കെ എക്കോ ചേമ്പറിൽ ഇരുന്ന് വോയിസ് ഇട്ട് കളിച്ചില്ല, അത് മതി. It is high time to stop that. നീ പുറത്തു വാ, ലാസറേ പുറത്തു വാ എന്ന് പറഞ്ഞില്ല. കല്ലറക്കകത്ത് നിന്ന് വരെ ലാസർ പുറത്തു വന്നു. മോൻസി പുറത്തു വാ, വാട്സാപ്പ് കുഴിക്കകത്ത് നിന്ന് പുറത്തിറങ്ങ്. അത്യാവശ്യ കാര്യത്തിന് ആരെങ്കിലും വിളിക്കുമ്പം സന്തോഷ് ഡേവിഡ് ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കരുത്. അതാരും ആര് വിളിച്ചാലും, നമ്മളെ പലരും വിളിക്കുമല്ലോ. നമ്മുടെ ഭൂമിയിലെ ജീവിതത്തിൽ എന്തെല്ലാം റിലേഷൻഷിപ്പും എന്തെല്ലാം റെസ്പോൺസിബിലിറ്റീസ് നമുക്കുണ്ട്. അപ്പൊ നമ്മളെ വിളിക്കുന്ന സ്ഥലത്ത് നമ്മൾ വേണ്ട പോകാൻ. ആരെല്ലാം വിളിക്കും? ബോസ് വിളിക്കും, കൂട്ടുകാർ വിളിക്കും, ഇനിയിപ്പോ മക്കള് ചിലപ്പം അതില്ലാത്ത അതിന് ഇനി ഭാര്യ വിളിക്കുന്ന കാര്യത്തിനും എല്ലാം സന്തോഷ് ഡേവിഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയോ? അതൊന്നും ശരിയല്ല മോൻസി. സന്തോഷ് ഡേവിഡ് അയാൾക്ക് ഭാര്യയും പിള്ളേരും കാര്യങ്ങളും അയാളത് നോക്കിക്കോളും. മോൻസിയെ വിളിക്കുമ്പോൾ മോൻസി, കാരണം മോൻസി പറഞ്ഞതിന്റെ ബാക്കിയല്ലേ ഈ വിളി വരുന്നേ. അപ്പൊ ഒന്നുമില്ല, വാട്സാപ്പ് ഗ്രൂപ്പ് പൂട്ടിവെച്ച് സ്വന്തം കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി ജീവിക്കുക. ഇങ്ങനെ പരസ്യമായിട്ട് സംസാരിക്കുന്നവർക്കെതിരായിട്ട് ഒതുക്കത്തി വാട്സാപ്പ് ഗ്രൂപ്പിലിരുന്ന് ഒളിയം വായിച്ചിട്ട് കാര്യമില്ല. പബ്ലിക്കായിട്ട് വാ, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. അതല്ലേ അതിന്റെ ശരി, അതല്ലേ അതിന്റെ ഒരു ബ്യൂട്ടി. കാരണം ഒത്തിരി ആളുകൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കെന്ത് മാത്രം ആളുകൾ ഈ ക്ലിപ്പ് അയക്കുന്നത്, ഇത് കേട്ടില്ലേ, അപ്പൊ ഇതിനെല്ലാം മറുപടി കൊടുത്ത് ഞാൻ മടുത്തു. അപ്പൊ അത് that is not practical. നിങ്ങളുടെ അനുയായികൾക്കും കാണില്ലേ അവരുടെ ഹീറോ ഒരു അംഗം ജയിക്കുന്നത് കാണാൻ? വരൂ, നിങ്ങളുടെ അനുയായികളും കോൾമയിർ കൊള്ളട്ടെ. എനിക്കാണെങ്കിൽ ഒരുപാട് ആളുകൾ ഈ മെസ്സേജ് അയച്ച അവരും മടുത്തു, ഞാനും മടുത്തു. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നമുക്ക് നോക്കാം, നിങ്ങൾ പറയുന്നതാണോ ദൈവം? നീ കൊണ്ടുവന്നുണ്ടോ നിന്റെ യഹോവയെ ഞാൻ വലിച്ചു കീറി തേച്ചൊട്ടിച്ചു വിടും. നീ ചുണയുണ്ടോ വാ. അപ്പൊ പിന്നെ അങ്ങനെ ആട്ടെ. ലാൽ.